ഇന്ത്യയും ഇംഗ്ലണ്ടും തമ്മിലുള്ള ഏകദിന പരമ്പര ക്ലൈമാക്സിലേക്ക് കടക്കുകയാണ് ഇനി ഒരേ ഒരു മത്സരം മാത്രമാണ് പരമ്പരയിൽ ബാക്കിയുള്ളത് ഇത് ബുധനാഴ്ചയും പകലും രാത്രിയുമായി അഹമ്മദാബാദിലെ നരേന്ദ്രമോദി സ്റ്റേഡിയത്തിലുമാണ് ഈ പരമ്പരയ്ക്ക് ശേഷം അടുത്ത ആഴ്ച തുടങ്ങാനിരിക്കുന്ന ചാമ്പ്യൻസ് ട്രോഫിക്കായി ഇന്ത്യൻ സംഘം യു എയിലേക്ക് പറക്കും ഇംഗ്ലണ്ടുമായുള്ള പരമ്പര ഇന്ത്യയെ സംബന്ധിച്ച് ചാമ്പ്യൻസ് ട്രോഫിക്കുള്ള പടയൊരുക്കം കൂടിയാണ് ടൂർണമെന്റിൽ ഏറ്റവും മികച്ച പ്ലേയിങ് ഇലവൻ തിരഞ്ഞെടുക്കാൻ ഇന്ത്യക്ക് ലഭിക്കുന്ന അവസരമാണ് ഈ പരമ്പര ആദ്യത്തെ രണ്ട് മത്സരങ്ങൾ കഴിഞ്ഞതോടെ ചാമ്പ്യൻസ് ട്രോഫിയിൽ ഇന്ത്യയുടെ പ്ലേയിങ് ഇലവനെക്കുറിച്ച് ഏറെക്കുറെ ചിത്രം തെളിഞ്ഞിരിക്കുകയാണ് ഇംഗ്ലണ്ടുമായുള്ള പരമ്പരയ്ക്കും ചാമ്പ്യൻസ് ട്രോഫിക്കും ഏറെക്കുറെ ഒരേ സ്ക്വാഡിനെയാണ് ഇന്ത്യ തിരഞ്ഞെടുത്തിട്ടുള്ളത് ഇംഗ്ലണ്ടിനെതിരെയുള്ള ആദ്യത്തെ രണ്ട് ഏകദിനങ്ങൾക്ക് ശേഷം ചാമ്പ്യൻസ് ട്രോഫിക്കുള്ള ഇലവനിൽ സ്ഥാനമുറപ്പാക്കിയിട്ടുള്ള ഏഴ് കളിക്കാർ ആരൊക്കെയാണെന്ന് നമുക്ക് നോക്കാം ഇംഗ്ലണ്ടിനെതിരെ ഇപ്പോൾ നടക്കുന്ന ഏകദിന പരമ്പരയിലെ ആദ്യ രണ്ട് കളികൾക്ക് ശേഷം ചാമ്പ്യൻസ് ട്രോഫി പ്ലേയിങ് ഇലവനിൽ സ്ഥാനമുറപ്പാക്കിയവരിൽ കൂടുതൽ പേരും ബാറ്റർമാരോ ഓൾറൗണ്ടർമാരോ ആണ് ക്യാപ്റ്റൻ രോഹിത് ശർമ്മ ഓപ്പണിംഗ് പങ്കാളിയും വൈസ് ക്യാപ്റ്റനുമായ ശുഭമാൻ ഗിൽ മുൻ നായകനും സ്റ്റാർ ബാറ്ററുമായ വിരാട് കോഹ്ലി ശ്രേയസ് അയ്യർ ഓൾറൗണ്ടർമാരായ ഹാർദിക് പാണ്ഡ്യ രവീന്ദ്ര ജഡ് അക്സർ പട്ടേൽ എന്നിവരാണ് ചാമ്പ്യൻസ് ട്രോഫി ഇലവനിൽ സ്ഥാനം ഉറപ്പാക്കിയിട്ടുള്ളവർ ഇവരിൽ കോഹ്ലി ഒഴികെ ശേഷിച്ച ആറു പേരും ഇംഗ്ലണ്ടുമായുള്ള പരമ്പരയിൽ മികച്ച പ്രകടനമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത് പരിക്കുകാരണം ആദ്യ കളി നഷ്ടമായ അദ്ദേഹം രണ്ടാം അംഗത്തിലാണ് ഇലവനിൽ തിരിച്ചെത്തിയത് അഞ്ചു റൺസ് മാത്രം മാത്രമെടുത്ത് പുറത്താവുകയും ചെയ്തു എങ്കിലും ഇതിന്റെ പേരിൽ ചാമ്പ്യൻസ് ട്രോഫിയിൽ കോഹ്ലിയെ മാറ്റി നിർത്താൻ സാധിക്കില്ല മൂന്നാം നമ്പറിൽ അദ്ദേഹം തീർച്ചയായും കളിക്കാനിറങ്ങുന്നത് തന്നെ ചെയ്യും ഈ ഏഴുപേരെ മാറ്റി നിർത്തിയാൽ ഇന്ത്യൻ സംഘത്തിലെ മറ്റാർക്കും തന്നെ ചാമ്പ്യൻസ് ട്രോഫിയിൽ പ്ലേയിങ് ഇലവനിൽ സ്ഥാനമുറപ്പില്ല ഓപ്പണർ യശസ്സി ജയ്സ്വാൾ സ്പിൻ ബോളിംഗ് ഓൾറൗണ്ടർ വാഷിംഗ്ടൺ സുന്ദർ വിക്കറ്റ് കീപ്പറായ കെ എൽ രാഹുൽ ഋഷഭ് പന്ത് പേസർമാരായ ഹർഷദീപ് സിംഗ് ഹർഷിത് റാണ മുഹമ്മദ് ഷമി സ്പിന്നർ കുൽദീപ് യാദവ് എന്നിവരാണ് ഇനിയും സീറ്റ് ഉറപ്പില്ലാത്ത കളിക്കാർ വിക്കറ്റ് കീപ്പറായി രാഹുലിനെയാണ് രണ്ട് മത്സരത്തിലും ഇന്ത്യ പരീക്ഷിച്ചത് പക്ഷേ ബാറ്റിംഗിൽ തിളങ്ങാൻ അദ്ദേഹത്തിനായിട്ടില്ല അതുകൊണ്ട് തന്നെ അവസാന കളിയിൽ ഋഷഭിനെ ഇന്ത്യ പരീക്ഷിക്കാൻ സാധ്യതയുണ്ട് അതിനുശേഷമായിരിക്കും രണ്ടു പേരിൽ ആരെ കളിപ്പിക്കും എന്നതിനെക്കുറിച്ച് അന്തിമ തീരുമാനമെടുക്കുക പരിക്കിൽ നിന്നും മുത്തനായിട്ടില്ലാത്ത സ്റ്റാർ പേസർ ജസ്പ്രീത് ബുംറ ഇംഗ്ലണ്ടുമായുള്ള പരമ്പരയിൽ കളിക്കുന്നില്ല എന്നാൽ പൂർണ്ണ ഫിറ്റാണെങ്കിൽ ചാമ്പ്യൻസ് ട്രോഫിയുടെ പ്ലേയിങ്ങിൽ ലെവലിലേക്ക് അദ്ദേഹം സ്വാഭാവികമായും വരികയും ചെയ്യും ബുംറ എത്തിയാൽ അദ്ദേഹത്തിന്റെ പേസ് പങ്കാളി ആരാവുമെന്ന് ഇനിയും ചിത്രം തെളിഞ്ഞിട്ടില്ല ഷമിയാണ് ഈ റോളിലേക്ക് ഫേവറേറ്റ് എങ്കിലും ഇംഗ്ലണ്ടിനെതിരെ ആദ്യ രണ്ട് കളിയിലെയും പ്രകടനം നിരാശാജനകമാണ് ഹർഷിത്തിനെ ഇന്ത്യ പരീക്ഷിച്ചു നോക്കിയെങ്കിലും രണ്ടു കളിയിലും റൺസ് വാരിക്കുവരി നൽകിയിരുന്നു മറ്റൊരാൾ ഹർഷദ്വീപ് ആണ് പക്ഷെ ആദ്യത്തെ രണ്ട് കളിയിലും അദ്ദേഹത്തെ ടീം പരീക്ഷിച്ചു നോക്കുകയും ചെയ്തിട്ടില്ല പരിക്ക് ഭേദമായ എത്തിയ കുൽദീപിനെ ആദ്യ മത്സരത്തിലാണ് ഇന്ത്യ കളിപ്പിച്ചത് പക്ഷേ യഥാർത്ഥ ഫോമിലേക്ക് താരം ഇനിയും തിരിച്ചെത്തിയിട്ടില്ലെന്ന് പറയാം ഈ സാഹചര്യത്തിൽ നേരത്തെ ചാമ്പ്യൻസ് ട്രോഫി ടീമിൽ ിൽ ഉൾപ്പെടുത്തിയിട്ടില്ലാത്ത വരുൺ ചക്രവർത്തിയെ ഇന്ത്യ പുതുതായി സ്ക്വാഡിൽ ഉൾപ്പെടുത്തിയേക്കും